ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വിഷുവിന് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ദേവന് സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറേ ദിവസമായി നാട്ടിലേക്ക് പോയിട്ട്, വെക്കേഷനൊക്കെ ആണ്, വിഷുവും വരികയാണ്. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ദേവന് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ദേവ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ട്. സാധാരണ നമ്മളെ ട്രെയിനിൽ ഫുള്ള് ആവാറുള്ളതാണ്. പിന്നെ ബുധനാഴ്ച ആയതുകൊണ്ടാവാം തിരക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ പോവല്ലേ?
പോവാം. പോവല്ലേ ദേവു?
അപ്പൊ ഞങ്ങള് ട്രെയിനിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. ഇനി വേഗം കിടന്നുറങ്ങി നാളെ രാവിലെ ഞങ്ങൾ തിരൂരെത്തും.
വേഗം കൂടെ കിടന്നിറങ്ങാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ ഒരാൾക്ക് നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്. ഉറക്കമൊക്കെ കണക്കായിരിക്കും അല്ലേ? ആദ്യമായിട്ട് ദേവുവിന് സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് കിടക്കുമെന്നൊന്നും അറിയില്ല, നോക്കണം അല്ലേ? കിടക്കില്ലേ ദേവു? എവിടെ കിടക്കണം?
മേലെ
മുകളിലാണോ? മിഡിൽ ബെർത്ത് ആണ് കേട്ടോ.
ഈ വരല്ലേ.
Hello, good morning.
Good morning.
ഞങ്ങളിപ്പോ ഇവിടെ കുറ്റിപ്പുറത്തി അല്ലേ?
ഇപ്പുറം
കുറ്റിപ്പുറത്തി രാവിലെ ആയി. സമയം 6:45.
6:45
ഓൺ ടൈം എത്രയാ? അല്ല,
ലേറ്റാണ്.
6:55 തിരൂരെത്തുന്നതാണ്. ഇനിയിപ്പോ ലേറ്റ് ആവും അവിടെ എത്താനല്ലേ? അപ്പൊ അവിടെ എത്തിയിട്ട് വേണം ഇനി എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കാൻ. ഇല്ലെങ്കിൽ തിരൂരിൽ നിന്ന് ബസ്, തിരൂർ ഇറങ്ങിയിട്ട് ബസ് പിടിക്കാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. ഇനി നോക്കട്ടെ എപ്പോഴാണ് എത്താന്നുള്ളത്. തിരൂര് സ്റ്റേഷനിൽ ജസ്റ്റ് എത്തിയതേ ഉള്ളൂ.
കുറ്റിപ്പുറം
ആ ശരി, കുറ്റിപ്പുറം. ദേവ ദേവ് ദേവിടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേവുവിനെ വിളിച്ചുണർത്തിയതാണോ നിങ്ങള്?
ഇല്ല, ഒന്ന്.
ആ ദേവ് എണീറ്റു. ദേവ് ഇന്നലെ അപ്പുറത്തിലായിരുന്നു കേട്ടോ കിടന്നിരുന്നത്. ഉറങ്ങാൻ കുറച്ച് ലേറ്റ് ആയെങ്കിലും പിന്നെ കൂടെ കിടന്ന് ഉറക്കി ഞാൻ താഴേക്ക് ഇറങ്ങി. രാവിലെ വീണ്ടും എണീറ്റ് ഉറങ്ങി.
ഹായ്, അപ്പോൾ നമ്മൾ തിരൂര് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിൻ കുറച്ച് ലേറ്റാണ്, 7:05 ആയി എത്തിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ്, ഡയറക്റ്റ് ബസ് നമുക്കിനി 7:45-നാണ്. പിന്നെ ഏട്ടനെ വിളിച്ചിട്ട് കാറായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വരുന്നവരെ നമ്മൾ വെറുതെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. മഴ, നല്ല മഴക്കാറുണ്ട്. മഴ പെയ്താൽ ചൂടിന് കുറച്ച് ആശ്വാസം ഉണ്ടായിരിക്കും.
നമ്മൾ ഇന്നലെ വന്നപ്പോ മഴ ഉണ്ടായിരുന്നു.
വണ്ടി
എവിടെ വണ്ടി? വലിയ വണ്ടിയായിട്ട് വരും കേട്ടാ.
വലിച്ച കാറായിട്ട് വരാം വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, വണ്ടി.
ദേവുവിന് കാറിൽ പോകുന്നത് വലിയ ഇഷ്ടമല്ല.
അല്ലേ?
ഞാൻ ഇതുവരെ കാറെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നിട്ടിപ്പോ കാറെന്ന് പറഞ്ഞപ്പോ ആളൊന്ന് വയലന്റ് ആയി. വണ്ടിയായിട്ടാണ് വരുന്നത് അല്ലേ? ദേ അവിടുന്ന് ട്രെയിൻ വരുന്നു.